നമസ്കാരം. ഛത്തീസ്ഗഡിൽ കേരളത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായതോടുകൂടി, മനുഷ്യക്കടത്ത് കേസിൽ അറസ്റ്റിലായതോടുകൂടി കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾ നടന്നിരുന്നു. അതായത് ഈ അടുത്ത കാലത്തായി ക്രിസ്ത്യാനികൾ ബി ജെ പിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അത് ആ, കൂട്ടത്തോടെയല്ല, അല്ലെങ്കിൽ മതപരമായ ഒരു നീക്കം മാത്രമല്ല. ചില ആളുകൾ, ചില മത നേതൃത്വങ്ങൾ, ചില സഭകൾ, അവർക്കൊക്കെ ബി ജെ പിക്ക് ഇനിയും ഞങ്ങൾ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തേണ്ട കാര്യമില്ല, ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഞങ്ങളുടെ പള്ളികൾ തകർക്കപ്പെടും എന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ബി ജെ പിയെ വെറുത്തത്. എന്നാൽ ബി ജെ പി കഴിഞ്ഞ ആ, ഒരു പതിറ്റാണ്ടിലേറെ കാലമായി ഇവിടെ അധികാരത്തിലിരിക്കുന്നു. ഞങ്ങളുടെ പള്ളികളൊന്നും ആരും പൊളിച്ചു കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ബി ജെ പിയിലേക്ക്, ബി ജെ പിയുടെ വികസന രാഷ്ട്രീയത്തിലേക്ക് മതം നോക്കാതെ, മതത്തിൻ്റെ ചട്ടക്കൂടുകൾ നോക്കാതെ പലരും കടന്നു വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ക്രിസ്ത്യാനികളിൽ ചെറിയൊരു ന്യൂനപക്ഷം ബി ജെ പിക്ക് അനുകൂലമായി നിലപാടെടുത്തു. അവർ സ്വതന്ത്രമായ അഭിപ്രായം പറഞ്ഞു. അവരെ ഈ ക്രിസ്ത്യാനിറ്റിക്കകത്ത് തന്നെ എതിർക്കുന്ന വലിയ വിഭാഗം ആളുകളുണ്ട്. അവരാണ് ഇപ്പോഴും ബി ജെ പിയെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യം ബി ജെ പിയിലേക്ക് ക്രിസ്ത്യാനികളുടെ പോക്ക് തടയാനായി ഈ ഒരു സാഹചര്യം മുതലെടുക്കാൻ ഇരു മുന്നണികളും തീരുമാനിക്കുന്നു. കോൺഗ്രസ് എം പിമാരുടെ ഒരു ഡെസിഗ്നേഷനെ ഛത്തീസ്ഗഡിലേക്ക് അയക്കുന്നു. കാരണം എം പിമാരെ അയക്കാതിരുന്നിട്ട് കാര്യമില്ല. ഇവിടുന്ന് ആ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധിയായി ആ, നമ്മുടെ പ്രതിപക്ഷ നേതാവും സംഘവും ആ, ആ, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ഒക്കെ അവിടെ പോയാൽ അവിടെ നിന്ന് ഒന്നും നേടാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. എം പിമാരുടെ ഒരു ഒരു പവർ ഉപയോഗിച്ചുകൊണ്ട് അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നാണ് ഇവർ ആ, കരുതിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മുന്നിൽ പോയി കരഞ്ഞ് കാലു പിടിച്ചിട്ടാണ് പ്രോസിക്യൂഷനെ ഒന്ന് മൈൽഡാക്കാൻ അവർക്ക് സാധിച്ചത്. എന്തായാലും അവരുടെ ആ, ദൗത്യം, അതായത് കോൺഗ്രസിൻ്റെ ദൗത്യ സംഘം അവിടെ എത്തുന്നു. കോൺഗ്രസിൻ്റെ ദൗത്യ സംഘം എത്തുന്നതിന് മുമ്പ് ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി അവിടെ എത്തുന്നു. അവ അദ്ദേഹം പലതരത്തിലുള്ള കരുക്കൾ നീക്കുന്നു. ഇത് കണ്ട് അന്താളിച്ചാണ് കോൺഗ്രസ്സുകാർ പിന്നാലെ പോകുന്നത്. അതിനും പിന്നാലെയാണ് ഇടത് എം പിമാർ പോകുന്നത്. കാരണം കോൺഗ്രസ്സുകാർ എം പിമാരെയാണ് അയച്ചത്. അപ്പോൾ ഇടത് ഇടതിൻ്റെ കയ്യിൽ എവിടെ എം പി എന്ന് ചോദിച്ചാൽ ആകപ്പാടെ ഒരെണ്ണമേ കേരളത്തിൽ നിന്നുള്ളൂ. പിന്നെ രാജ്യസഭാ എം പിമാർ അവിടെ നിന്ന് ഇവിടെ നിന്നുമൊക്കെ ഒരുക്ക് കൂട്ടിയിട്ടാണ് ഈ ഇടത് എം പിമാരുടെ സംഘം അവിടെ എത്തുന്നത്. ഈ രണ്ട് എം പിമാരുടെ സംഘവും ശ്രമിച്ചുകൊണ്ടാണ് കന്യാസ്ത്രീകളെ അവിടെ നിന്നും രക്ഷിച്ചെടുത്ത് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത് എന്നൊക്കെയുള്ള വലിയ രാഷ്ട്രീയ പ്രചരണങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഛത്തീസ്ഗഡിൽ നടക്കുന്നത് എന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ ആപ്പിലായിരിക്കുന്നത് ബി ജെ പിയോ ഇടതുപക്ഷമോ ഒന്നുമല്ല. ഇടതുപക്ഷത്തിന് അവിടെ ഒന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ കോൺഗ്രസിന് അവിടെ വലിയ നഷ്ടങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം കേരളത്തിലെ കോൺഗ്രസ് ഛത്തീസ്ഗഡിൽ ഈ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായി നടത്തിയ ഇടപെടലുകൾ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് ഘടകത്തിന് വലിയ പ്രശ്നമായി മാറുന്നു എന്ന സൂചനകളാണ് വരുന്നത്. കാരണം കോൺഗ്രസിൻ്റെ ജനപിന്തുണ അവിടെ നശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെയൊരു പ്രശ്നം കൂടി വരുന്നത്. കാരണം ആദിവാസി ഗോത്ര മേഖലകൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട് ബി ജെ പി. അതുകൊണ്ട് തന്നെ പിന്നോക്ക വിഭാഗങ്ങളുടെ പിന്തുണ ബി ജെ പിക്ക് വർദ്ധിച്ചു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ chhattisgarh എന്ന സംസ്ഥാനം രൂപം കൊള്ളുന്നത് തന്നെ. തൊണ്ണൂറ്റിയെട്ടിൽ ആദ്യമായി അവിടെ സർക്കാർ ഉണ്ടാക്കുന്നത് കോൺഗ്രസ്സാണ്. കാരണം അവിടുത്തെ ഈ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ആദ്യ സർക്കാർ അവിടെ ഉണ്ടാകുന്നത്. അജിത് ജോഗി മുഖ്യമന്ത്രിയായി അവിടെ ആ, കോൺഗ്രസിൻ്റെ സർക്കാർ ഉണ്ടാകുന്നു രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ തന്നെ അവർക്ക് അധികാരം നഷ്ടമാകുന്നു. രണ്ടായിരത്തി മൂന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി എട്ടിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇങ്ങനെ മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി കോൺഗ്രസിൻ കോൺഗ്രസ് പാർട്ടി അവിടെ ടപ്പേ ടപ്പേ എന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊട്ടി. മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും, അതായത് പതിനഞ്ച് വർഷവും ഭരിച്ചത് ബി ജെ പിയുടെ സർക്കാരുകളാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ എങ്ങനെയോ കോൺഗ്രസിന് ഭരണം തിരികെ കിട്ടി. പക്ഷേ അതും നിലനിർത്താനായില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഛത്തീസ്ഗഡിൻ്റെ ഭരണം തിരിച്ചു പിടിക്കുന്നു. കോൺഗ്രസിന് അവരുടെ സംഘടനാ സംവിധാനം പോലും നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു, ജനപിന്തുണ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. കാരണം കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം എടുക്കുന്ന പിന്നോക്ക ജനവിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ അവരെ അവിടെ വലിയ പ്രതിസന്ധിയിലാക്കുന്നു. ആ സമയത്താണ് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ ഛത്തീസ്ഗഡിലെത്തി ഈ പറയുന്ന ആദിവാസി ഗോത്ര സമൂഹങ്ങൾക്ക് വലിയ ഭീഷണിയായി മാറുന്ന അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ മതപരിവർത്തന ശക്തികളെ പിന്തുണയ്ക്കുന്നത്. മതപരിവർത്തന ശക്തികൾക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തതുകൊണ്ടാണ് ഈ ഗോത്ര മേഖലയിൽപ്പെടുന്ന ജനങ്ങൾ കോൺഗ്രസിൽ നിന്നും അകർന്നതും ബി ജെ പിയിലേക്ക് പോയതും. വീണ്ടും കോൺഗ്രസിന് അതേ രീതിയിലുള്ള ഒരു നയം സ്വീകരിക്കേണ്ടി വന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ സ്-, ആ, സ്വാഗതം ചെയ്യാനോ സ്വീകരിക്കാനോ ആ ഛത്തീസ്ഗഡിലെ കോൺഗ്രസിൽ നിന്നും ആരും ഉണ്ടായില്ല. ഒരു മുൻ മുഖ്യമന്ത്രി മാത്രമാണ് ഈ കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ പറയുന്നത് കേൾക്കാനെങ്കിലും വന്നത്. അദ്ദേഹമാണ് ജയിലിൽ എന്തോ മീറ്റിങ്ങുകളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തതും. അല്ലാതെ കേരളത്തിലെ കോൺഗ്രസ് എം പിമാരുടെ സംഘത്തിന് ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് ഘടകത്തിൽ നിന്നും യാതൊരു പിന്തുണയും ഈ ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു ടെലിവിഷൻ അവതാരകൻ ബി ജെ പിയുടെ കേരള നേതാവിനോട് ചോദിക്കുന്നത് കണ്ടു, ഈ ഛത്തീസ്ഗഡിലെ ബി ജെ പി ഘടകം കോൺഗ്രസ് കന്യാസ്ത്രീകളെ സഹായിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമൂഹ മാധ്യമ പോസ്റ്റ് ഇട്ടിരുന്നല്ലോ, അതിൻ്റെ അർത്ഥം എന്താണ് എന്നാണ്. അതായത് അതിൻ്റെ അർത്ഥം കന്യാസ്ത്രീകളെ സഹായിച്ചാൽ, മതപരിവർത്തന ലോബികളെ സഹായിച്ചാൽ ജനപിന്തുണ നഷ്ടപ്പെടുന്ന സാഹചര്യം ഛത്തീസ്ഗഡിലുണ്ട്. അത് ബി ജെ പി ഉപയോഗപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം കോൺഗ്രസിൻ്റെ ഡെലിഗേഷൻ അവിടെ പോയി കാണിച്ച വല്ലാത്ത മസിൽ പെരുക്കം, അവിടെ പോയി കാണിച്ച, ആ, ഈ പറയുന്ന ഷോകൾ എല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ ജനങ്ങൾ ഇത് വലിയ രീതിയിൽ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് ഘടകത്തിന് പ്രതികൂലമായി ഭവിക്കുന്നു. ഇപ്പോൾ അവർ കേന്ദ്ര നേതൃത്വത്തെ പോലും കേരളത്തിലെ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളുടെ ഈ ഇടപെടലിനെതിരെ പരാതി പറഞ്ഞു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വരും ദിവസങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് കോൺഗ്രസിൻ്റെ പിടിവള്ളി ഇല്ലാതാക്കുന്ന പ്രവർത്തനമാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ അവിടെ ചെന്ന് നടത്തിയത് എന്ന ആരോപണമാണ് ഛത്തീസ്ഗഡിൻ്റെ കോൺഗ്രസിൻ്റെ ഘടകം ഉന്നയിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.